ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു പട്ടാണ്. സാധാരണ നമ്മളൊക്കെ ചെറുപ്പത്തിൽ നൂലുമ പറക്കുന്ന പട്ടങ്ങളാണ് കണ്ടിട്ടുള്ളത്. ഇതൊരു വെറൈറ്റി പട്ടാണ്. ഇത് Remote വെച്ചിട്ടാണ് നമുക്ക് cantrol ചെയ്യാൻ പറ്റുന്ന പട്ടാണ്. സാധാരണ പട്ടം പറക്കുന്ന പോലെ തന്നെയാണ്. നമുക്ക് കറക്റ്റ് ലാൻഡ് ചെയ്യാൻ പറ്റും, ഒരു കിലോമീറ്ററോളം റേഞ്ച് കിട്ടും. ഒക്കെയാണ് ഈ പട്ടത്തിൻ്റെ പ്രത്യേകത. പിന്നെ ഇതിൻ്റെ ചുറ്റും ലൈറ്റ് ഉണ്ട്. രാത്രി നമുക്കിത് പറപ്പിക്കാൻ പറ്റും. ഇതിൻ്റെ ഈ വാലും ഈ ഭാഗത്തൊക്കെ ലൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ രാ രാത്രിയും രാവിലെ നമുക്ക് ഒരുമിച്ച് പറ പറപ്പിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ഇന്ന് ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇത് എങ്ങനെ പറക്കുന്നത്, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. മോട്ടർ കാര്യങ്ങളൊക്കെ സാധാരണ നമ്മൾ ആർ സി പ്ലെയിനിൽ യൂസ് ചെയ്യുന്ന അതേ മോട്ടർ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ട്രാൻസ്മിറ്റർ I six ആണ്, മുപ്പത് ampere E S C, nine gram servo, ഒരു എച്ച് ഡി തെർമോക്കോളും വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇവിടെയും കാര്യങ്ങൾ ലൈറ്റ്, ഇവിടെയൊക്കെ ലൈറ്റ് വരുന്നുണ്ട്. ഇത് ശരിക്കും രാത്രി പറപ്പിക്കുന്നതായിരിക്കും ഇതിൻ്റെ ത്രില്ല്. പക്ഷെ രാവിലെ പറപ്പിക്കുന്നത് സാധാരണ ഒരു പട്ടം പോലെ ആയിരിക്കും ഇതിൻ്റെ നമുക്ക് കാണുമ്പോൾ അടിയിൽ നിന്ന് മേലോട്ട് നോക്കുമ്പോൾ തോന്നുക.
ആ പച്ച മടങ്ങിയ മാതിരിണ്ട്. പോയാ?
മറന്ന്
ഓ, നല്ല കളറിട്ടാ.
താത്തി കൊണ്ടുവരട്ടാ, വീഡിയോ എടുത്തോളി.
പച്ച മടങ്ങിയതാണ്.
ഇറങ്ങിയതാ.
ആ കണ്ടാ
മച്ച മടങ്ങിയതാണ്.
ചാർജ് കഴിഞ്ഞിട്ടാ, ചാർജ് കഴിഞ്ഞു. ഇത് ലാൻഡ് ചെയ്യട്ടാ.
ആ.
മോനെ മാറിക്കാള്.
ഇങ്ങോട്ട് പോരെ. അവിടെ അല്ല, വരുമ്പോഴേക്കാളും പറഞ്ഞു.
അവിടെ.
നിക്കടാവാ.
ഇങ്ങോട്ട് വരുന്നു.
വീണ.
ഉം.